Kasaragod ഉപജില്ലാ കലോത്സവത്തിന്റെ ലോഗോ പ്രകാശനം ചെയ്തു. ഒക്ടോബർ 30, 31, നവംബർ 3, 4, 5 തീയതികളിൽ കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം.
ഭീമ ഭീമോത്സവം, കൈനിറയെ ഓണസമ്മാനവുമായി നമ്മുടെ സ്വന്തം ഭീമ. ഓഗസ്റ്റ് 17 മുതൽ സെപ്റ്റംബർ 4 വരെ. ഭീമ, സ്വർണത്തിനൊപ്പം നിങ്ങളുടെ സ്വപ്നങ്ങൾക്കും ചിറകുകൾ നൽകുന്നു. ഭീമ ജ്വല്ലറി, കാസർഗോഡ്, കാഞ്ഞങ്ങാട്.
കാസർഗോഡ് ഉപജില്ലാ സ്കൂൾ കലോത്സവം 2025 ലോഗോ കാസർഗോഡ് എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗത്തിന് നൽകി പ്രകാശനം ചെയ്തു.
നമുക്കെല്ലാവർക്കും ഒന്നിച്ചു നിന്നുകൊണ്ട് ഈ സബ് ജില്ലാ കലോത്സവത്തെ വളരെ നന്നായി നടത്തുവാനും അത് വമ്പിച്ച വിജയമാക്കാനും ശ്രമിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ അബ്ബാസ് ബീഗം അധ്യക്ഷത വഹിച്ചു. കണ്ണൂർ പൊടിക്കുണ്ട് സ്വദേശി വി.പി. ജ്യോതിഷ് കുമാറാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്. 29ഓളം എൻട്രികളിൽ നിന്നാണ് ലോഗോ തെരഞ്ഞെടുത്തത്. Finance committee chairman Zaheer Asif, registration committee chairman Rajani Prabhakaran, media and publicity chairman Pradeep Narayanan, senior assistant B Ushakumari, PTA president N K. Udayakumar, staff secretary N. Abdul Rahiman, SMC chairman Ancy Mathew, Nasim Jahangir D, S. Pradeep Kumar തുടങ്ങിയവർ ആശംസ അർപ്പിച്ച് സംസാരിച്ചു. പ്രധാനാധ്യാപിക എ ഉഷ സ്വാഗതവും media and publicity convener C K. Madanan നന്ദിയും പറഞ്ഞു. പ്രധാനാധ്യാപിക എ ഉഷ സ്വാഗതവും media and publicity convener C K. Madanan നന്ദിയും പറഞ്ഞു. ചടങ്ങിൽ ധനസമാഹരണത്തിന്റെ ഭാഗമായി കെവിആർ നൽകുന്ന ചെക്ക് കെവിആർ പിആർഒ ശിവശങ്കറിൽ നിന്നും എംഎൽഎ എൻ.എ. നെല്ലിക്കുന്ന് ഏറ്റുവാങ്ങി. ഒക്ടോബർ 30, 31, നവംബർ 3, 4, 5 തീയതികളിൽ കാസർഗോഡ് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലോത്സവം. News bureau, Kasaragod.